ഹലോ ഡിയേഴ്സ്, ഞാൻ അഞ്ജലി. ഇന്ന് ഏത്തപ്പഴം കൊണ്ടൊരു പലഹാരമായാലോ. ആദ്യം തന്നെ ഒരു ഏത്തപ്പഴം എടുത്ത് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് വെക്കുക. അടുപ്പിലൊരു പാൻ വെച്ച് ചൂടായതിന് ശേഷം അല്പം നെയ്യൊഴിച്ച് ഒന്ന് ചൂടാക്കുക. ചൂടായതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ഏത്തപ്പഴം ഓരോന്നായി പാനിലേക്ക് വെച്ച് കൊടുക്കുക. എല്ലാം വെച്ചതിന് ശേഷം ഒരു ഓയിൽ ബ്രഷ് ഉപയോഗിച്ച് അതിൻ്റെ മുകളിലും അല്പം നെയ്യ് പുരട്ടി കൊടുക്കുക. അത് ചൂടായതിന് ശേഷം തിരിച്ചും ഇട്ട് ഇതേപോലെ തന്നെ ചൂടാകാൻ അനുവദിക്കുക. കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോകാതെ നമ്മളെടുത്ത് മാറ്റി വെക്കുക. ആ പാനിലേക്ക് തന്നെ ചിരകിയ തേങ്ങയും അല്പം അവലും ഇട്ട് അല്പം നെയ്യും ഒഴിച്ച് ഒന്നുകൂടി ചൂടാക്കുക. ചൂടായതിന് ശേഷം എടുത്ത് മാറ്റി വെക്കുക. ആദ്യമേ മാറ്റി വെച്ച ഏത്തപ്പഴം ഒന്ന് ഒന്ന് ഉടച്ച് കൊടുക്കുക. എല്ലാം കൂടെ തേങ്ങാപ്പീരി അവലും ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിലേക്ക് അല്പം തേൻ ഒഴിച്ച് കൊടുക്കാം. രണ്ട് ഏലക്ക കൂടെ പൊടിച്ചിട്ട് കൊടുക്കാം. എല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്ത് ഓരോരോ ഉരുളകളാക്കി നമുക്ക് മാറ്റി വെച്ച് അതിലേക്ക് ഒരു ക്യാഷ് കൂടി നമുക്ക് വെച്ച് കൊടുക്കാം. കുഞ്ഞുമക്കൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടമാകും. എല്ലാ പേരൻസും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം. നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ അഭിപ്രായം പറയാൻ മറക്കരുതേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം ഞങ്ങൾ സ്വീകരിക്കും. ഇനിയും അടുത്ത വീഡിയോയുമായി കാണുന്നത് വരെയും ബൈ ബൈ.